മറയൂർ ചന്ദന മോഷണക്കേസിൽ കുപ്രസിദ്ധ ഗുണ്ട അമ്മയ്ക്കൊരു മകൻ സോജു അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നതും കൊടും ക്രിമിനലുകൾ നാടുവാഴുന്ന കാലത്തെക്കുറിച്ച്. മറയൂർ പോലീസാണ് അജിത്തിനെ പിടികൂടിയത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് വിവരം. തിരുവനന്തപുരം സ്വദേശിയായ സോജു എന്ന അജിത് കൊലക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ച കേസിലെ പ്രതിയാണ്. പിന്നീട് അപ്പീലിലൂടെ ശിക്ഷ ഒഴിവാക്കി. അതിനുശേഷം പുറത്തിറങ്ങി വീണ്ടും ക്രിമിനൽ കേസിൽപ്പെട്ടു. അറസ്റ്റിലാവുകയും ചെയ്തു. തിരുവനന്തപുരത്ത് പോലീസ് നിരീക്ഷണം ശക്തമാണെന്ന് മനസ്സിലാക്കി ആളുകളെ ആക്രമിക്കുന്ന വാൾ ഉപേക്ഷിച്ചു. പകരം എടുത്തത് മഴുവാണ്. ലക്ഷങ്ങൾ വിലയുള്ള ചന്ദനത്തിലേക്കായി കണ്ണ്. അങ്ങനെ കൊലപാതകി ചന്ദനക്കൊള്ളക്കാരനായി. ദിവസങ്ങൾക്ക് മുമ്പ് മറയൂരിൽ നിന്ന് ചന്ദനം മോഷണം പോയിരുന്നു. കേസിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ അജിത് പിടിയിലാവുകയായിരുന്നു. എത്ര അളവിൽ ചന്ദനം കടത്തിയെന്നും ഇവ എവിടേക്കാണ് കൊണ്ടുപോയിട്ടുള്ളതെന്നും വ്യക്തമല്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. ചന്ദനം മുറിക്കാൻ ഉപയോഗിച്ച വാളും ചന്ദന ചീളുകളും പോലീസ് കണ്ടെടുത്തു. ജൂൺ ഇരുപത്തഞ്ചിന് രാത്രി ആശുപത്രിയിലെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിന് പിന്നിൽ നിന്നും മഹേഷും അജിത്തും ചേർന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ഇരുപത്തൊമ്പതിനാണ് ആശുപത്രി ജീവനക്കാർ താഴെ വീണുകിടക്കുന്ന ചന്ദന ശിഖരങ്ങൾ കണ്ടത്. മറയൂർ പോലീസിൽ ആശുപത്രി അധികൃതർ പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഗുണ്ടയായ അജിത് കുമാർ മൂന്ന് കൊലക്കേസുകളടക്കം ഇരുപത്തി ആറ് കേസുകളിൽ പ്രതിയാണ്. മറയൂർ സ്വദേശി മഹേഷ് മൂന്നാറിലെ ഒരു കൊലക്കേസിൽ പ്രതിയാണ്. കൂടാതെ മറയൂർ പോലീസിൽ മൂന്ന് കേസും മറയൂർ വനം വകുപ്പിൽ ഒട്ടേറെ ചന്ദന കേസുകളും ഉണ്ട്. മഹേഷും അജിത്തും ശിക്ഷിക്കപ്പെട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുമ്പോഴാണ് പരിചയപ്പെടുന്നത്. ആ പരിചയമാണ് ചന്ദനക്കൊള്ളയാകുന്നതും. അനധികൃതമായി മണ്ണ് കടത്തിയിരുന്ന ടിപ്പറുകാരിൽ നിന്ന് ഗുണ്ടാപ്പിരിവ് നടത്തിയ കേസിൽ അമ്മയ്ക്കൊരു മകൻ സോജുവും കൂട്ടാളി കുട്ടനും കഴിഞ്ഞ ഡിസംബറിൽ അറസ്റ്റിലായിരുന്നു. തലസ്ഥാനത്തെ ഒരു വിഭാഗം ഗുണ്ടാ സംഘങ്ങളെ നയിച്ചിരുന്ന സോജു കൊലക്കേസിൽ വർഷങ്ങളായി ജയിലിലായിരുന്നു. ജെറ്റ് സന്തോഷ് എന്ന മറ്റൊരു ഗുണ്ടയെ കൊലപ്പെടുത്തിയ കേസിൽ പന്ത്രണ്ട് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. കേസിൽ പ്രതിയായി ഒളിവിൽ പോയ സോജുവിനെ ഉത്തരേന്ത്യയിൽ വച്ച് പോലീസ് സാഹസികമായി പിടികൂടി. തൂക്കുകയറാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി സോജുവിന് വിധിച്ചത്. അപ്പീൽ പരിഗണിച്ച് സോജുവിനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. ജയിലിൽ നിന്നിറങ്ങിയ സോജു വീണ്ടും ഗുണ്ടാ പ്രവർത്തനം തുടങ്ങി. ഗുണ്ടകളെ സംഘടിപ്പിച്ച് കരമന കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ഇതാണ് മറയൂരിലേക്കും എത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയാണ് അജിത് കുമാർ. ജയിൽ മോചിതനായ ശേഷം കൂട്ടാളികളുമായി ചേർന്ന് പലരെയും ഭീഷണിപ്പെടുത്തി ഗുണ്ടാപ്പിരിവ് തുടരുകയായിരുന്നു. കാലടി ഭാഗത്ത് മണ്ണ് വ്യാപാരിയോട് ഒരു ലോഡിന് ആയിരം രൂപ വെച്ച് സംഘം ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ച ഇയാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇയാളുടെ പരാതിയിലാണ് കരമന പോലീസിന്റെ അറസ്റ്റ് ഡിസംബറിൽ ഉണ്ടായത്. അജിത്തിന്റെ വീട്ടിൽ നിന്ന് മഴ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തിരുന്നു. മലയൻകീഴിലെ ദീപുവിനെ അതിർത്തി കടത്തി മൂന്ന് കിലോമീറ്ററിനപ്പുറം കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയതിന് പിന്നിൽ കേരളത്തിലെ ജയിൽ ഒഴിവാക്കാനുള്ള ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ കുതന്ത്രമായിരുന്നുവെന്ന വസ്തുത കേരളം അടുത്ത കാലത്ത് ചർച്ച ചെയ്തതാണ്. ദീപുവിനെ കൊല്ലുന്നത് കേരളത്തിൽ ആകരുതെന്ന നിർബന്ധം മാഫിയ ഡോണായ ചൂഴാറ്റുകോട്ട അമ്പിളിക്കുണ്ടായിരുന്നു. രണ്ടായിരം മുതൽ തിരുവനന്തപുരത്തെ പ്രധാന ഗുണ്ടാ നേതാവായിരുന്ന അമ്പിളിയുടെ പ്രധാന എതിരാളി അമ്മയ്ക്കൊരു മകൻ സോജു ആയിരുന്നു. സോജുവിന്റെ അളിയനെ അമ്പിളി കൊലപ്പെടുത്തിയത് മുതലുള്ള വൈരാഗ്യം. പലതവണ അമ്പിളിയെ വകവരുത്താൻ സോജു ശ്രമിച്ചു. തലനാരിഴയ്ക്ക് അമ്പിളി രക്ഷപ്പെട്ടു. പിന്നീട് സോജുവിന് വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതോടെ പരോൾ പോലുമില്ലാതെ അകത്തായി സോജു. സോജു അകത്തായതോടെ അമ്പിളിക്ക് മരണഭയം മാറി. കേസുകളിൽ അറസ്റ്റിലായി പിന്നീട് ജയിലിൽ ആകാതിരിക്കാനും ശ്രമിച്ചു. ജയിലിലുള്ള സോജുവിന്റെ അടുത്ത് എത്താതിരിക്കാനായിരുന്നു മലയൻകീഴിലെ ദീപുവിനെ അതിർത്തിക്ക് അപ്പുറത്തെത്തിച്ച് കൊന്നത്. അമ്പിളി അകത്തായപ്പോൾ സോജു പുറത്തായി. ഇതോടെ എതിരാളി ഇല്ലാതെയായി. പിന്നാലെ പിരിവിലൂടെ പണം കണ്ടെത്താനും തുടങ്ങി.